തിരുനാവായയിലെ കുംഭമേളയ്ക്ക് പിന്നാലെ സേവാഭാരതി പ്രവർത്തകർ ഭാരതപ്പുഴയുടെ പരിസരങ്ങൾ ശുചീകരിച്ചു. മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി ഇപ്പോൾ സംസാരിക്കുന്നു.
ഏറ്റവും ഭംഗിയായി നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഒരു നമ്മുടെ പൂർവാനുഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഇതിലും വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്കൊക്കെ വ്യക്തിപരമായി നേരിട്ട് അറിയാവുന്നതാണ് പുരി ജഗന്നാഥ ക്ഷേത്രോത്സവത്തിലൊക്കെ സംഘത്തിൻ്റെ നേതൃത്വത്തിലുള്ള സേവാഭാരതിയും സംഘവും ചേർന്നുകൊണ്ടുള്ള സേവാ പ്രവർത്തനം. പിന്നെ അവിടെ ഏതാണ്ട് ഒരു 10 കിലോമീറ്ററോളം നമ്മൾ അക്ഷരാർത്ഥത്തിൽ പൂഴി വാരിയിട്ടാൽ അനങ്ങാൻ പറ്റില്ല എന്ന് പറയുന്ന ആൾത്തിരക്കാണ് രഥയാത്ര നടക്കുന്ന സമയത്ത്. അവിടെ ഏതാണ്ട് ഒരു ദിവസം മുഴുവൻ അങ്ങനെയാണ് ജനം തിങ്ങി നിറഞ്ഞു നിൽക്കുക. അതിൽ മുഴുവൻ ഒരേ സമയത്ത് സ്വയം സേവകർ ഈ പോസ്റ്റ് നാട്ടിയിരിക്കുന്നത് പോലെ നിൽക്കും. ആരെങ്കിലുമൊക്കെ ഒരുപാട് പേര് എപ്പോഴും കുഴഞ്ഞു വീഴുക കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരാൾ വീണാൽ ഒരു മിനിറ്റിനകം ആ ആംബുലൻസിന് കടന്നു പോകാനുള്ള വഴിയുണ്ടാവും. അപ്പം തന്നെ ഈ നിൽക്കുന്ന സ്വയം സേവകർ അവിടെ ഉള്ള ആളുകളെ സൈഡിലേക്ക് മാറ്റി ഈ ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ കടന്നു പോകാനുള്ള വഴിയൊരുക്കും. അതുപോലെ പ്രയാഗ്രാജിലെ കുംഭമേളയിൽ, കാശിയിലെ ശിവരാത്രി സമയത്ത്, ചാർധാം തീർത്ഥാടനത്തിൻ്റെ സമയത്ത്, അമർനാഥ് യാത്രയിലൊക്കെ കൊടും മഞ്ഞിൽ നമ്മൾ ഒരു ദിവസം 2 ദിവസമൊക്കെ നടന്ന് അവിടെ എത്തുന്ന സമയത്ത് വരുന്ന തീർത്ഥാടകർക്ക് ഭക്ഷണം, കമ്പിളി തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടാണ് നമ്മുടെ സേവാപ്രവർത്തകർ അവിടെ ഉണ്ടാവാറുള്ളത്. പക്ഷെ അതിനൊക്കെയുള്ള ഒരു ഇത് വളരെ ദീർഘമായിട്ടുള്ള ഒരു പ്ലാനിങ്ങിനും അതിനാളുകളെ ചുമതല കൃത്യമായിട്ട് നിശ്ചയിക്കാനും ഒക്കെ നമുക്ക് സമയം കിട്ടാറുണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് അങ്ങനെ ഒരു ആദ്യഘട്ടത്തിലൊരു ആലോചനയ്ക്കോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പിനോ ഒട്ടും സമയം കിട്ടിയില്ല. എന്നാൽ ഏറ്റവും വലിയ രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് നമുക്ക് ചെയ്യേണ്ടി വന്നത് എന്നുള്ളതാണ് ഈ മാഘത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മുമ്പിലുണ്ടായിരുന്ന, നമുക്ക് മുമ്പിൽ പ്രകൃതി അല്ലെങ്കിൽ പരമ്പര ഒരുക്കി വെച്ചൊരു പരീക്ഷണം, ഈ ധർമ്മത്തിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത്. അതിൽ നമുക്ക് ഏറ്റവും സന്തോഷകരമായ കാര്യം, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇന്ന് തൊട്ട് വന്നു തുടങ്ങുന്ന ചർച്ചകൾ, ശബരിമല തീർത്ഥാടനം പോലുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ വ്യവസ്ഥകളൊക്കെ സേവാഭാരതിയെ ഏൽപ്പിക്കുകയാണെങ്കിൽ അത് എത്ര മനോഹരമായി നടക്കും എന്ന് പൊതുവായിട്ടുള്ള ആളുകൾ ഇവിടുത്തെ ചിത്രങ്ങളും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ പങ്കുവെച്ചുകൊണ്ട് ചർച്ച ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നലെ വന്നോട്ട് ആണ് ശബരിമലയും കേരളത്തിലധികം പരിചിതമായിട്ടുള്ളൊരു കാര്യം ശബരിമലയാണ്. നമുക്കറിയാം എത്രത്തോളം മോശമായിട്ടാണ് അവിടുത്തെ വ്യവസ്ഥകൾ ഇപ്പോൾ നടന്നു പോകുന്നത് എന്നുള്ളത്. അപ്പം അത് സേവാഭാരതിയെ ഏൽപ്പിക്കുകയാണെങ്കിൽ എത്ര ഭംഗിയായി അവിടുത്തെ സേവാപ്രവർത്തനങ്ങളും അവിടുത്തെ ശുചീകരണവും നടക്കും എന്ന് പൊതുസമൂഹം, അത് ഹിന്ദുക്കൾ മാത്രമല്ല അതിൽ ചർച്ച ചെയ്യുന്നത് എന്നുള്ളതാണ്. ആ പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന രീതിയിലേക്കുള്ള ഒരു പ്രവർത്തനം നമുക്കിവിടെ കാഴ്ചവെക്കാൻ കഴിഞ്ഞു. ധർമ്മത്തിന് ചെയ്യാവുന്ന നമുക്ക് ഏറ്റവും വലിയൊരു സേവനം, നമുക്ക് വന്നു ചേർന്ന ഏറ്റവും വലിയൊരു പരീക്ഷണം, അതിന് നമ്മൾ ഏറ്റവും ഭംഗിയായി അത് ചെയ്തു.
വരും കാലത്ത് നമ്മുടെ ഹൈന്ദവതയുടെ ശക്തി സമാജത്തിൻ്റെ എല്ലാ മേഖലകളിലും നമ്മുടെ ഗുരുപരമ്പരയുടെ അനുഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് ഗുരുപരമ്പരകൾ എന്താണോ നിശ്ചയിച്ചത് ആ രീതിയിൽ ഏറ്റവും ഭംഗിയായി പ്രകാശിപ്പിക്കാൻ നമ്മൾക്കെല്ലാവർക്കും പരമ്പരയും ദേവതകളും ശക്തി നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിങ്ങൾക്ക് എല്ലാ ആശീസ്സുകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി.
തിരുനാവായയിലെ കുംഭമേളയ്ക്ക് പിന്നാലെ സേവഭാരതി പ്രവർത്തകർ ഭാരതപ്പുഴയുടെ പരിസരങ്ങൾ ശുചീകരിച്ചു. അവിടെ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി സംസാരിക്കുന്നതിന്റെ തത്സമയമാണ് കണ്ടത്.